ये बदलते भारत की तस्वीर है। आज का भारत नवीन भारत, आज का भारत उत्तम भारत। मैं यहाँ पैगाम मोहब्बत लेके आया हूँ, जहाँ तक पहुँचे मेरे साथ ही आप स्वामी जी साथ में खड़े देख रहे हैं, इसी का नाम भारत है। हमारी इबादत करने के तरीके अलग ज़रूर हो सकते हैं, पूजा पद्धति ज़रूर अलग हो सकती है, हमारी आस्थाएं ज़रूर अलग हो सकती हैं।
നിങ്ങൾ കേട്ടില്ലേ, ഇദ്ദേഹം പറയുന്നത് അയോധ്യയിലെ ഇമാമാണ്. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണം ലഭിച്ചിട്ട് അവിടെ നിന്ന് തന്നെ അദ്ദേഹം പറയുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നത്, എന്നെയും സ്വാമിജിയെയും നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഭാരതം. ഈ പ്രതിഷ്ഠാ ചടങ്ങുമായി ഞങ്ങൾ എല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. ഇതും അയോധ്യയിലെ തന്നെ ഇമാമാണ് ഈ പറയുന്നത്. അതേപോലെ തന്നെ നമുക്കൊക്കെ തന്നെ അറിയാം, തർക്കഭൂമിയായിരുന്ന സമയത്ത് മുസ്ലിം വിഭാഗത്തിന് വേണ്ടിയിട്ട് കേസ് കൊടുത്തിട്ടുള്ള കക്ഷിയായിട്ടുള്ള ഇക്ബാൽ അൻസാരിയും മാധ്യമങ്ങളോട് പറയുന്നത് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളതാണ്. സുപ്രീം കോടതി വിധിയെ അംഗീകരിക്കുന്നു, പ്രതിഷ്ഠാ ചടങ്ങിൽ ഞാനും പങ്കെടുക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നതും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇതാണ് ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അതേസമയം നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഖത്തർ എന്ന രാജ്യവും അവിടെയുള്ള അൽ ജസീറ പത്രമുണ്ടല്ലോ, ഖത്തർ ഫണ്ട് ചെയ്യുന്ന അൽ ജസീറ പത്രം ആഗോളതലത്തിൽ നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. തമ്പിലൈന് ഉള്ളത് തന്നെ ഇന്ത്യൻ മുസ്ലിംസ് ഫിയർ ഫ്യൂച്ചർ എന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഭാവിയെ ഓർത്ത് വളരെ പേടിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്ന തരത്തിലാണ് അൽ ജസീറ പത്രം കൊടുക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ മീഡിയ ഫണ്ട് ചാനലും കൊടുത്തിട്ടുള്ളത്. അവിടെ കൊടുത്തിട്ടുള്ള ഒരു തമ്പാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഭയന്നു പോയാൽ തീർന്നു, ഇന്ത്യ തിരിച്ചു വരും, മതേതര ഇന്ത്യയെ ഓർമ്മ. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് രണ്ട് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തയാണ് കൊടുത്തത്. യാദർശികമായി അല്ലെങ്കിൽ സംഭവിച്ചു പോയതാണ്, ഇതും ഒരേപോലെ ഹെഡിങ് എന്നൊക്കെ പറഞ്ഞാൽ സുബോധമുള്ള ആരും തന്നെ വിശ്വസിക്കില്ല. മറിച്ച് ആഗോളതലത്തിൽ ജിഹാദിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്ന വാർത്തയാണ് അൽ ജസീറ കൊടുത്തിട്ടുള്ളത്, നമ്മുടെ രാജ്യത്തിന് എതിരെയുള്ളതും. അതേപോലെ തന്നെ kerala ത്തിൽ അത് ഏറ്റുപിടിച്ചുകൊണ്ട്, നമുക്കറിയാം ഖത്തറിനെ താങ്ങുന്ന മീഡിയ വണ്ണ് പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ മാധ്യമ പ്രവർത്തനമൊക്കെ നടത്തുക? എന്നിട്ട് kerala ത്തിലിരുന്നു കൊണ്ട് മീഡിയ വൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉത്തരേന്ത്യയിൽ ഫുള്ള് പ്രശ്നമാണ്, ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അവരുടേതായ രീതിയിൽ തന്ത്രപരമായിട്ട് തോന്നിയതുപോലെ വിഷം തുപ്പിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മീഡിയ വണ്ണ് ഇതുപോലെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് രണ്ട് കാര്യങ്ങൾ, ഒന്നുണ്ട് ഒരു അജണ്ടയും നടപ്പിലാക്കാം, മറ്റൊന്ന് അധികാരത്തിന് വേണ്ടിയിട്ട് ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു മാമാ പണിയും കൂടി എടുക്കുന്നുണ്ട് മാധ്യമങ്ങൾ തോന്നിയതുപോലെ ആളുകളിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് വർഗീയ വിഷം തന്നെയാണ് തുപ്പുന്നതും. നമ്മളൊക്കെ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ കൃത്യമായിട്ട് യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് നടക്കുന്ന, പ്രത്യേകിച്ച് അയോധ്യയിലെ ഇമാമ് പോലും പറയുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, ഈ ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളൊക്കെ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടും വളരെ അഭിമാനത്തോടു കൂടിയിട്ടും ഒക്കെ തന്നെയാണ് അവിടെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. അതേസമയം ഖത്തറിലെ അൽ ജസീറ പത്രം ആഗോളതലത്തിൽ ഇവിടെ പ്രശ്നമാണെന്ന് പരമാവധി പ്രചരിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മീഡിയ വൺ ചാനൽ നമ്മുടെ kerala ത്തിലും പ്രചരിപ്പിക്കുകയാണ് എന്നുള്ളത് സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം.